യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ പേര് നീതു, ഞാൻ നെടുങ്കുന്നത്തുനിന്ന് വരുന്നു.
ആ
ഞാനൊരു റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റാണ്.
ആ
നാട്ടിൽ നാല് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു. രണ്ട് വർഷമായപ്പം തന്നെ എക്സ്പീരിയൻസ് ആയപ്പം തന്നെ ഞാൻ വിദേശത്തേക്ക് ജോലിക്ക് നോക്കുന്നുണ്ടായിരുന്നു. കുറേ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു, പക്ഷേ ഒന്നിലും എനിക്ക് കിട്ടിയിരുന്നില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം. രണ്ടായിരത്തി
തമ്പുരാൻ കർത്താവ് ഏറ്റവും നല്ലത് നമുക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട്. വിശ്വസിക്കുന്നവര് മാത്രം ഒരു ഹല്ലേലൂയ പറഞ്ഞു. നിനക്ക് യൂസ്ലെസ് ആയിട്ടുള്ളതൊന്നും കർത്താവ് തരത്തില്ലടാ കൊച്ചേ. നീ എത്ര പുറകെ നടന്ന, കാരണം നീ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനാ, നീ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവളാ മോളെ. But God will provide the best for you. Hallelujah. ആ
രണ്ടായിരത്തി എട്ട് മുതൽ അപ്പയും അമ്മയും മുടങ്ങാതെ എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
ആ അവര് അവര് തലമുട്ടയടിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നല്ലേ? കൊച്ചുപള്ളിയിലൊന്നും വരുന്നില്ലായിരുന്നല്ലോ അല്ലേ?
എല്ലാം ഞാൻ വരുന്നുണ്ടായിരുന്നു.
ആ വരുന്നുണ്ടായിരുന്നു. അന്ന് പറ, ഞങ്ങളെല്ലാവരും കൂടെ വരുന്നെന്ന് പറ. ആ ഹല്ലേലൂയ. ആ
അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആദ്യ ചൊവ്വാഴ്ച കുവൈറ്റിലോട്ടുള്ളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
ആ ഈ ഫെബ്രുവരി മാസം ആ
അന്ന് ആ അന്ന് ഞാൻ ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു.
ആ
ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
യേശു ഇന്നമ്മ വന്നിട്ടില്ലേ? എൻ്റെ അമ്മ അമ്മ വന്നേ, അൾത്താരയിലോട്ട് വന്നേ. മക്കളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന അമ്മമാർക്ക് ഒരു അംഗീകാരം കൊടുക്കണം. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തു. വേറെ ഒന്നും പഠിപ്പിച്ച് എൻ്റെ കുഞ്ഞ് പ്രാർത്ഥിക്കുന്ന കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞ് വചനം വായിക്കണം, എൻ്റെ കുഞ്ഞിന് പരിശുദ്ധാത്മാവ് വേണം. ഹല്ലേലൂയ. അടുത്തേക്ക് ആ
അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് വന്നപ്പം അച്ഛനെ കണ്ട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നിനക്ക് ആ ഇൻ്റർവ്യൂ പാസ്സാവുമെന്ന്.
ആ പാസ്റ്റ്
പിറ്റേ ദിവസം എനിക്ക് റിസ റിസൾട്ട് വന്നു, ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ. ആ കാരണം അച്ഛൻ പറഞ്ഞുകൊണ്ടൊന്നും അല്ല ഇത്, അമ്മ മുട്ടയെ കുത്തിന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഇത് സംഭവിച്ചത്.
പേപ്പേഴ്സ് എല്ലാം മിനിസ്ട്രിയിലോട്ട്
ഹല്ലേലൂയ. ആ
പേപ്പേഴ്സ് എല്ലാം മിനിസ്ട്രിയിലോട്ട് വിട്ടിട്ടുണ്ടെന്നും പറഞ്ഞു.
ആ
പതിമൂന്ന് നൊവേന ചൊല്ലി കാഴ്ചവെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാനും അമ്മയും അപ്പയും എല്ലാവരും പതിമൂന്ന് നൊവേന ചൊല്ലി കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു എല്ലാ ദിവസവും. അങ്ങനെ മിനിസ്ട്രിയിൽ
പ്രസവ വേദനയെക്കാളും വലിയൊരു വേദനയുണ്ട് മോളെ, പ്രാർത്ഥനയുടെ വേദന എന്ന് പറയും. നമ്മൾ ഇത്രയും കാലം വിചാരിച്ചത് മക്കളെ പ്രസവിക്കുന്നതാണ് ഏറ്റവും വലിയ വേദന. അല്ല, പ്രാർത്ഥനയുടെ ഒരു വേദനയുണ്ടെന്നേ. മറ്റേതൊരു ഒമ്പത് മാസം ചുമന്ന് അവസാനത്തെ കുറച്ച് നാൾ അല്ലെങ്കിൽ ഒമ്പത് മാസം വേദനിച്ചു. ഇതൊരായുസ് മുഴുവൻ ഒരു പ്രാർത്ഥനയുടെ നൊമ്പരം പേങ്ങാതെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പ്രസവിക്കത്തില്ല. മാതാപിതാക്കൾ അനുഭവിക്കേണ്ട, കടന്നു പോകേണ്ട ഒരു പ്രസവ വേദനയാണ് പ്രാർത്ഥനയുടെ പ്രസവ വേദന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങനെ മിനിസ്ട്രിയിൽ പേപ്പർ പോയി. പക്ഷേ ഒരു ഒന്നര മാസം കഴിഞ്ഞിട്ട് എനിക്ക് അതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ആൻറ്റി മിനിസ്ട്രിയിൽ പോയി അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് എൻ്റെ പേപ്പർ അവിടെ നിന്ന് മിസ്സായി എന്നുള്ളത്. അപ്പം എല്ലാവരും വീട്ടുകാരും കുവൈറ്റിലാണ്.
ആന്റി കുവൈറ്റിലായിരുന്നോ? ആ ആ ഇല്ലായിരുന്നെങ്കിലോ?
അപ്പം എല്ലാവരും ഭയങ്കര
ആന്റി കുവൈറ്റിൽ ഇല്ലായിരുന്നെങ്കിലോ? മിസ്സായത് എങ്ങനെ അറിയാൻ പോണു?
ഒന്നും അറിയത്തില്ല.
നമ്മളിപ്പം വരും ഇപ്പം വരും. പക്ഷെ ദൈവത്തിന്റെ ഒരു ദൂതനുണ്ട് മക്കളെ. നീ അയക്കുന്ന ഒരു ദൈവ പൈതൽ അയക്കുന്ന ഡോക്യുമെന്റിന് പോലും ഒരു കാവൽ ദൂതനുണ്ടെന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ പറഞ്ഞുതരാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് രാവിലെ വിമലഗിരിയിൽ ഒരു ചേച്ചി സാക്ഷ്യം പറയുന്നത് കേട്ടു. കൊച്ചിന്റെ പരീക്ഷാ ഫീസ് അടച്ചതാ, എല്ലാം പാസ്, എല്ലാം പെയ്ഡ്. വൈകുന്നേരം അഞ്ചു മണിയായപ്പോ ഈ അമ്മയ്ക്ക് മനസ്സിൽ തോന്നല്, ഒന്ന് നോക്കിയാൽ കഴിഞ്ഞ് ബാലൻസ് വല്ല പൈസ ഉണ്ടോ അക്കൗണ്ടിൽ നോക്കിയപ്പം അയച്ച കൊടുത്ത പൈസ തിരിച്ചു വന്നിരിക്കുക. അഞ്ചു മണിക്ക് ലാസ്റ്റ് ലാസ്റ്റ് അവറാ, അതുകൊണ്ട് തീർന്നു, ഇനി ആ പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. അവൾ നോക്കിയ ആരാ ഈ അമ്മയോട് പറഞ്ഞ അക്കൗണ്ട് നോക്കാം, അത് അഞ്ചു മണിയായെന്ന് ഓർത്തോണം. ഈ അമ്മ രാവിലെ പറഞ്ഞ സാക്ഷ്യം എങ്ങനെയാണ്? എന്നിട്ട് ഉടനെ ഫോൺ വിളിക്കാം, ഉള്ള നമ്പറുകളിലൊക്കെ വിളിക്കാം. ആരാ എടുക്കുക? അഞ്ചു മണി കഴിഞ്ഞാൽ ഏതെങ്കിലും ഓഫീസർമാർ ഫോൺ എടുക്കുവോ? അത് വിശുദ്ധന്മാരായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ഓഫീസർ ഫോൺ എടുത്ത് ആ ഓഫീസർ ഒരു വിശുദ്ധനായിരിക്കും. ഏതോ ഒരാളെ യൂണിവേഴ്സിറ്റി കിട്ടി. നമ്മൾ അവസാനം എന്തൊക്കെ പറഞ്ഞാലും നേരെ അയാൾ എന്തോ കണക്ട് ചെയ്ത്, ഇവർക്ക് ആ കരഞ്ഞു പോയി പ്രാർത്ഥിച്ചിരിക്കുക. കണക്ട് ചെയ്ത് കണക്ട് ചെയ്തതിന് മെയിൻ മെയിൻ ആളുടെ അടുത്ത് വൈസ് ചാൻസലറോ അല്ലെങ്കിൽ രജിസ്ട്രാറിൻ്റെ അടുത്തെങ്കിലും ഈ സാധനം ചെന്നു. അയാൾ പറഞ്ഞു, എട്ട് മണി വരെ ഞാൻ ഇത് ഓൺ ചെയ്തിട്ടേക്കാം, ഓപ്പൺ ചെയ്തിട്ടേക്കാം, നിങ്ങൾക്ക് പേ ചെയ്യാമെങ്കിൽ പേ ചെയ്തോളാൻ പറഞ്ഞു. ലോക ചരിത്രത്തിൽ നിങ്ങളിത് കേട്ടിട്ടുണ്ടെങ്കിൽ പറ മക്കളെ. പക്ഷേ ഈ കണ്ണീരിൻ്റെ പ്രാർത്ഥനയ്ക്ക്, നൊമ്പരത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരും. അവർ അവർ പേ ചെയ്തു, ആ കുട്ടി പരീക്ഷ എഴുതി ജയിച്ചു എന്നൊക്കെ പറഞ്ഞു.
ഹല്ലേലൂയ.
ഇന്ന് രാവിലെ ആൾക്കാരെ വന്ന ആ കുട്ടി തന്നെയാണ് സാക്ഷ്യപ്പെടുത്തി, അമ്മയുണ്ടായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറഞ്ഞ മനെ,
അങ്ങനെ എല്ലാവർക്കും വിഷമമായി മിനിസ്ട്രിയിൽ നിന്ന് പേപ്പർ മിസ്സായി എന്ന് കേട്ടപ്പോൾ. ഞാൻ അപ്പം ഡ്യൂട്ടിയിലായിരുന്നു. അപ്പം എനിക്കും ഭയങ്കര വിഷമമായിപ്പോയി. ഞാനപ്പം അന്തോണിസ് പുണ്യാളനോട് പറഞ്ഞു, പുണ്യാളച്ചാ അത് എനിക്കുള്ളതാണെങ്കിൽ നീ എനിക്ക് തന്നാൽ മതിയെന്ന്.
if it is for me, only if it is for, എനിക്കുള്ളതാണെന്ന് തന്നാൽ മതി കേട്ടോ. പിടിച്ചു വാങ്ങിച്ചൊന്ന് ഞാൻ പിടിച്ചു വാങ്ങിച്ചൊന്ന് ചോദിക്കട്ടോ മക്കളെ.
ഞാൻ
God has a wonderful plan for you. Has a wonderful, അത്ഭുതങ്ങൾ നിറഞ്ഞൊരു പദ്ധതി ദൈവത്തിന് എന്നെ പറ്റിയുണ്ട്. കർത്താവ് നിന്റെ ഇഷ്ടം നടന്നോട്ടെ കർത്താവേ. Let thy will be done. Hallelujah.
Hallelujah.
ആ
അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഓഫർ ലെറ്റർ വന്നു മിനിസ്ട്രിയിൽ നിന്ന്.
എന്ത് ഇതൊന്നും കിട്ടിയില്ല, സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടില്ല, എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ ഓഫർ ലെറ്റർ വരിക.
ഓഫർ ലെറ്റർ വന്നു എനിക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പം.
ആ അതെങ്ങനെ വന്നു മോനെ?
ത്രൂ മെയിലായിരുന്നു വന്നത്.
ആ അല്ല ഞാൻ ചോദിച്ചത് അങ്ങനെ വന്നു, എൻ്റെ ആപ്ലിക്കേഷൻ ലാബിന് എങ്ങനെയാണ് കിട്ടുന്നത്?
ഞാൻ പ്രാ വീട്ടിലെല്ലാവരും പ്രാ വീട്ടുകാരെല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ പ്രാർത്ഥിച്ചു. ആ എന്നിട്ടത് പൊങ്ങി വന്നോ മാ കാണാതെ പോയത്?
അറിയത്തില്ല എങ്ങനെയാന്ന്.
You don't know what happened. ബ്ലെസ്സിങ്ങിൻ്റെ രഹസ്യമാണ്. You don't know what happened.
ഈ അത്ഭുതം എന്നെ തേടി വരാൻ കാരണം എന്താ? നോക്കി മക്കളെ, പറഞ്ഞ കേട്ടല്ലോ, നിങ്ങൾ കേട്ടല്ലോ. ഞാൻ പറയിപ്പിക്കുന്നല്ലോ. എനിക്ക് കൊച്ചിനെ നേരത്തെ പരി പള്ളി വന്ന് പ്രാർത്ഥിച്ച് കണ്ടിട്ടുണ്ടെന്നല്ല, എനിക്കൊരു പരിചയമില്ല, ഞാൻ വിളിച്ച് കയറ്റിയതുമല്ല. നോക്ക്, നീ നീ അല്പ നീ കണ്ണുള്ളൂ, നമ്മൾ മലയാള ഭാഷ നീ കണ്ണുള്ളി പോയെന്ന് പറയില്ല, കണ്ണുള്ളൂ നീ. ദൈവം നമ്മുടെ ജീവിതം നോക്കിയേ, അത് ഫയൽ നഷ്ടപ്പെട്ടു. ഓക്കെ, പിന്നെ പറഞ്ഞ് പെട്ടെന്ന് പോയ സമയമായി.
രണ്ടാഴ്ച കഴിഞ്ഞപ്പം എനിക്ക് വിസ വന്നു. പിന്നെ കുവൈറ്റിലോട്ടുള്ള പേപ്പർ വർക്ക്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ മെഡിക്കൽ ചെയ്യണമായിരുന്നു. മെഡിക്കൽ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ട്രയൽ മെഡിക്കലായിട്ട് ചെയ്തപ്പം എക്സ്റേക്കകത്ത് എൻ്റെ റൈറ്റ് ലങ്ങിൽ ഒരു പാച്ച് കണ്ടു. അങ്ങനെ പാച്ച് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മെഡിക്കൽ റിജക്റ്റ് ആക്കി വിടുക ചെയ്യുന്നത്. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. പതിമൂന്ന് നൊവേന ചൊല്ലി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ മെഡിക്കലിന് പോകുന്നതിൻ്റെ തലേ ചൊവ്വാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ ആരാധനയുടെ സമയത്ത് പ്രാർത്ഥിക്കുമ്പം കരുണയുടെ രൂപത്തിൽ നോക്കിയപ്പം ഈശോയുടെ ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ എന്നെ കഴുകണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു, ഈശോയുടെ രക്തം വീണ് ആ പാച്ച് ഇല്ലാതായി പോകുന്നതായിട്ട്.
യേശുവേ,
Hallelujah.
പാച്ചും മുറിവും ഉണക്കാത്തതും ഒക്കെ ആയിട്ട് വന്നിരിപ്പില്ലേ? തോന്നിയിട്ടുണ്ടോ അത്? It will take place today മക്കളെ. ഇന്ന് ഈ ജൂലൈ മാസം തിരുരക്തത്തിന്റെ മാസമാണ്. അവൻ്റെ തിരിച്ചോരയിലെല്ലാം കഴുക പോവുക, കഴുകാൻ പോവുക, എല്ലാം അവിടുത്തെ കഴുകി മാറ്റാൻ പോവുക. ഹാലേലുയാ, Hallelujah.
Hallelujah. Hallelujah.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അഭിഷേകം കിട്ടുക. ആ
ഞാനങ്ങനെ മെഡിക്കലിന് പോയി. ഞാൻ എനിക്ക് ഉറപ്പായിരുന്നു അതെന്തായാലും ആ പാച്ച് പോയിട്ടുണ്ടെന്നുള്ളത്.
ആ
ഞാനങ്ങനെ എക്സ്റേ എടുത്ത് സി ടി എടുത്തപ്പോഴൊക്കെ എനിക്ക് മെഡിക്കേഷൻ തന്നിട്ടുണ്ട്, മെഡിസിൻസ് ഒക്കെ തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും എടുത്തില്ല, ജസ്റ്റ് പ്രാർത്ഥിച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനങ്ങനെ മെഡിക്കലിന് പോയി മെഡിക്കൽ എടുത്തു. ഞാൻ അവിടെയോട് ചോദിച്ചു, എനിക്ക് എക്സ്റേ ഒന്ന് കാണിച്ചു തരുമോ എൻ്റെ എന്ന്. ഞാൻ നോക്കുമ്പം വലിയ വട്ടത്തിലുണ്ടായിരുന്നൊരു പാച്ച് ജസ്റ്റ് ഒരു വരയായിട്ട് മാത്രം മാറി. ഞാൻ മെഡിക്കലി ഫിറ്റായി.
മടുത്തത് കൊണ്ടാണ് നിങ്ങൾ കൈയടിക്കാത്തതെന്ന് എനിക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല. നിങ്ങൾക്ക് നല്ല വിശ്വാസമുള്ളവരാണ്, നന്നായിട്ട് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ.
Hallelujah.
ആകെ അവന്റെ തിരിച്ചോരയാൽ കഴുകണേന്ന് പറഞ്ഞു, തിരിച്ചോരയാൽ കഴുകുക. ഹാലേലുയാ.
Hallelujah.
ആ
അങ്ങനെ എനിക്ക് ജൂലൈ അഞ്ചാം തീയതി ടിക്കറ്റ് വന്നു.
ജൂൺ അഞ്ചാം തീയതി ടിക്കറ്റ് വന്നു. ആ ജൂലൈ അഞ്ചിൽ പോവാണ്.
ജൂലൈ അഞ്ചിലേക്ക് പോവാണ്.
ഹാലേലുയാ.
Hallelujah.
വിസ കിട്ടാതിരിപ്പില്ലേ? എങ്ങനെ കിട്ടുന്നത് പറഞ്ഞു തന്നില്ലേ? ഫയല് പോലും നഷ്ടപ്പെട്ടു. ആ എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല.
Hallelujah.
You can do everything with me. നേരത്തെ പറഞ്ഞില്ലേ, in him, through him and with him. അവനോട് കൂടെ, അവനിൽ, അവൻ വഴിയായി എല്ലാം ചെയ്യപ്പെടും മക്കളെ. Hallelujah, ഹല്ലേലൂയ.
Hallelujah. ഹല്ലേലൂയ.
സന്തോഷമായി. ഏ അഞ്ചാം തീയതി പോവുക. എന്നാ അഞ്ചാം തീയതി എന്ന് പറഞ്ഞാൽ നീ അടുത്ത ചൊവ്വാഴ്ച ഇല്ലേ ഇവിടെ അന്നേരം? അപ്പം എങ്ങനെ കൂടും ഇനി? ഓൺലൈനുണ്ട്. ആ ബൊമ്മച്ചോണ്ട് പറഞ്ഞു, ബൊമ്മച്ച മുടങ്ങിയേക്കല്ല. ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. ദൈവത്തിൻ്റെ പരിശുദ്ധാൽ നല്ല ജോലി നിനക്ക് കിട്ടട്ടെ. നിൻ്റെ ഭാവി ജീവിതം എല്ലാം കർത്താവ് അനുഗ്രഹിക്കും. നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടെ. നീ അനേകർക്ക് അനുഗ്രഹവും സാക്ഷിയുമായി തീരട്ടെ. നിൻ്റെ ഈ സാക്ഷ്യം കാണുന്ന അനേകർ അനുഗ്രഹം ഈ സമയത്ത് പ്രാപിക്കട്ടെ. ശബരാന തഹ ബരാഹിര. അമ്മയെ ദൈവം അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളെ ദൈവസന്നിധി വളർത്തിയ അമ്മ എത്ര ഭാഗ്യവതി. നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. നിനക്ക് എന്നും ആനന്ദിക്കുവാനും ദൈവത്തെ നന്ദി പറയുവാനും കർത്താവ് ഇവിടെ വരുത്തട്ടെ. നിൻ്റെ കുടുംബം അനുഗ്രഹിക്കും. ശബരാന തഹ ബരാഹിര ഹിര. ഹല്ലേലൂയ.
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 ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. ഈശോയുടെ തിരുച്ചോരയാൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.